കാട്ടുവള്ളികൾ കൂട്ടിക്കെട്ടി മഞ്ചലാക്കി കിലോമീറ്ററുകൾ രോഗിയെ ചുമന്ന് ആശുപത്രിയിലെത്തിച്ച ഇടമലക്കുടിയിലെ ആദിവാസികൾ. കേരളത്തിലെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിലെ കൂടലാർകുടിയിലാണ് സംഭവം. ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിൽ യാത്രാ സൗകര്യങ്ങളില്ലാത്തതിനാൽ ആദിവാസി ജനത ദുരിതത്തിലാണ്. ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിലെ യാത്രാ ദുരിതം ഏറുകയാണ്. രണ്ടാഴ്ച മുമ്പ് കാർത്തിക് എന്ന കുട്ടി ഇവിടെ മരിച്ചിരുന്നു. കുട്ടിയുടെ മുത്തശ്ശി കൂടലാർകുടിയിലെ 60-കാരി രാജകണ്ണിയെയാണ് ആദിവാസികൾക്ക് ചുമന്ന് ആശുപത്രിയിലെത്തിക്കേണ്ടി വന്നത്. പനിയും ചുമയും ശ്വാസംമുട്ടലും രൂക്ഷമായതോടെയാണ് രാജകണ്ണിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. തുടർന്ന് ഇടമലക്കുടി നിവാസികൾ കാട്ടുവള്ളികളും കമ്പിളിയും ഉപയോഗിച്ച് കെട്ടിയുണ്ടാക്കിയ മഞ്ചലിൽ രാജകണ്ണിയെ കിടത്തുകയും ഇടുങ്ങിയ ഒറ്റയടി പാതയിലൂടെ കൊണ്ടുപോവുകയുമായിരുന്നു. 4 കിലോമീറ്ററാണ് ഇത്തരത്തിൽ താണ്ടിയത്. പിന്നീട് മാങ്കുളത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ ഇവരെ പ്രവേശിപ്പിച്ചു.
എടമലക്കുടി സൊസൈറ്റി കുടിയിൽ നിന്ന് ഏതാണ്ട് 80 കിലോമീറ്ററോളം വരും നിലവിൽ നമുക്ക് നല്ലൊരു ചികിത്സ കിട്ടുന്ന Adimaly താലൂക്ക് ഹോസ്പിറ്റലിലെത്താൻ. എന്നാൽ ഈ കൂടലാർകുടിയിൽ നിന്ന് വെറും 4 കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ ബസ് റൂട്ടിലെത്താൻ പറ്റും. ഈ ആനക്കുളം ബസ് റൂട്ടിലെത്താൻ പറ്റും. ഈ ഒരു റോഡ് ഞങ്ങൾക്ക് എത്രത്തോളം അത്യാവശ്യമുള്ള റോഡാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതാണ്: ഞങ്ങൾ ഈ എടമലക്കുടിയിൽ ജീവിക്കുന്ന, ഒരു സൈഡിൽ ജീവിക്കുന്ന ഞങ്ങൾ മനുഷ്യരല്ലേ? ഞങ്ങൾക്കും എല്ലാ അവകാശങ്ങളും ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ ഇന്ത്യൻ പൗരന്മാരാണ്. Voter ID, Aadhaar card, account, എല്ലാ രേഖകളും, റേഷൻ കാർഡ് സഹിതം, തൊഴിലുറപ്പ് സഹിതം എല്ലാ രേഖകളും ഞങ്ങൾക്കുമുണ്ട്. ഞങ്ങൾ ഇന്ത്യൻ പൗരന്മാരാണ്. ഞങ്ങളെ മനുഷ്യരായിട്ട് ഈ നമ്മുടെ സംസ്ഥാനം കാണുന്നില്ലേ? എന്താണ് ഞങ്ങൾ എത്ര 15 വർഷമായി ഇപ്പോൾ എടമലക്കുടി പഞ്ചായത്തായി ഭരണം തുടങ്ങി. അവർ ആദ്യത്തെ 5 വർഷം കമ്മ്യൂണിസ്റ്റ് ഭരിക്കുകയും ചെയ്തു. തുടർന്നുള്ള 10 വർഷം തുടർച്ചയായി കോൺഗ്രസും ഭരിച്ചിട്ടും ഞങ്ങൾ എത്ര അപേക്ഷ കൊടുത്തിട്ടും ഇതുവരെ ഈ റോഡോ അല്ലെങ്കിൽ ഞങ്ങളുടെ എടമലക്കുടിയിലുള്ള ഒരു വികസനം, ഇവിടെ ഈ എഴുതിയേക്കുന്ന MLAയുടെ നോട്ടീസ് പറയുന്നുണ്ട് വൈദ്യുതീകരിച്ചു, എടമലക്കുടി മൊത്തമായി വൈദ്യുതീകരിച്ചു എന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാലും 2 കുടികളിലേക്ക് സോളാർ വിതരണം ചെയ്ത് അവരുടെ കറണ്ടില്ലാത്ത ഒരു അവസ്ഥ നിർവാഹം ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ എന്നിരുന്നാലും വൈദ്യുതീകരിക്കപ്പെട്ട ഈ എടമലക്കുടിയിൽ എന്തുകൊണ്ട് ഇപ്പോഴും വൈദ്യുതി ഇല്ലാതെ കുറേ പേർ കഷ്ടപ്പെടുന്നു?
റോഡ് സൗകര്യമില്ലാത്തതിനാൽ ഇന്നും ഇടമലക്കുടിയിൽ ജനങ്ങൾ ദുരിതത്തിലാണ്. കൃത്യസമയത്ത് ചികിത്സ ലഭിക്കാതെ ദുരിതത്തിലാകാൻ ഇത് കാരണമാകുന്നു. നിലവിലുള്ള റോഡുകൾ ചെളിക്കുഴികളും കുണ്ടും കുഴിയുമായി കാർഷിക പാടങ്ങൾക്ക് സമാനമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. റോഡില്ലാത്തതിന്റെ ബുദ്ധിമുട്ടുകൾ നിത്യവും നേരിടുന്നുണ്ടെന്നും സർക്കാർ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് റോഡ് അനുവദിക്കണമെന്നും ഇടമലക്കുടി നിവാസികൾ ആവശ്യപ്പെടുന്നു. News bureau, Adimaly.